അപ്പോൾ ഈ വെളുപ്പിൻ്റെ സമയം ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്ശാൽപ്പടിയിൽ നമ്മുടെ സൈച്ചേട്ടനെ വിളിച്ചോണ്ട് പോയി മാമ്പഴം പറക്കാനായിട്ട് പോകാം കേട്ടോ. ഏകദേശം ഒരു 5 മണിയായപ്പോ. അപ്പോൾ നല്ല അടിപൊളി മാമ്പഴം ഉണ്ട് അവിടെ. അപ്പോൾ ഏകദേശം ഈ സമയത്ത് ചെന്നാലാണ് നമുക്ക് മാമ്പഴം കിട്ടത്തുള്ളൂ. അപ്പോൾ പാടമൊക്കെ എന്നാ ഭംഗിയാണ് വെളുപ്പിന്. അപ്പോൾ അങ്ങനെ സൈച്ചേട്ടനെ നേരെ വീട്ടിട്ട്, അപ്പോൾ ഇന്നലെ പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അത് ഏകദേശം ആ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പോകാമെന്ന്. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് സൈച്ചേട്ടനെ വിളിച്ചോണ്ട് നേരെ അങ്ങോട്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ രാവിലെ അവിടെ വന്ന് വേറെ ആൾക്കാർ പറക്കണതിന് മുമ്പ് നമുക്ക് പോയി മാമ്പഴം പറക്കിയെടുക്കണം. എന്നിട്ട് വേണം മാമ്പഴക്കറി ഉണ്ടാക്കാനായിട്ട്. നല്ല സെറ്റപ്പ് മാമ്പഴമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏകദേശം സൈച്ചേട്ടൻ്റെ വീട് എത്താറായിട്ടുണ്ട്. ആഹാ, നല്ല ഇരുട്ട്. സൈച്ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയാണ് ഇത് ഒരു കട്ടൻ ചായ കൊണ്ട് തന്നു കേട്ടോ. രാവിലെ 5:15 ആയിട്ടുള്ളൂ സമയം. നെയ്സാൽപ്പടി ജംഗ്ഷനിലുള്ള കുരിശും കാര്യങ്ങളൊക്കെ ഒക്കെ നല്ല വെളുപ്പിന് നല്ല ഭംഗി കാണാൻ. അപ്പോൾ ഈ അമ്മാവൻ്റെ ചായക്കട കേട്ടോ. അമ്മാവൻ്റെ ചായക്കടയിൽ നിന്നൊരു കട്ടൻ കാപ്പിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ കട്ടൻ കാപ്പി സഹിച്ചിട്ടൊരു ചായ അങ്ങോട്ട് കുടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് സ്റ്റാൻഡ് വിടാൻ പോവാണ്. കട്ടൻ കാപ്പി വന്നു രാവിലെ, അടിപൊളി. അത് രാവിലെ കാപ്പി കഴിക്കാനായിട്ട് നല്ല സെറ്റപ്പാട്ടോ. ചെറിയൊരു മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വഴി കട്ട വിരിച്ചത്.
ഏയ് വഴി നല്ല സെറ്റപ്പാക്കിട്ടോ. നേരം വെളുത്തു തന്നെ ഉള്ളൂ. നല്ല രസം കാണാൻ സ്ഥലങ്ങളൊക്കെ.
നല്ല മുള ചരല്.
ഇല്ലില്ല, ചറലില്ല. നല്ല അടിപൊളി സ്ഥലം. ഈ വണ്ടിയൊക്കെ അവിടെ കൊണ്ടുവച്ചു. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ കേട്ടോ. ഫോണിൽ പറഞ്ഞ മാമ്പഴം ഉണ്ടോ നോട്ടോ.
ആ കൂടുന്നുണ്ടോ?
അടിപൊളി, ഈ നല്ല അടിപൊളി മാമ്പഴം. ആദ്യം കവറെടുക്കട്ടെ, എന്നിട്ട് വേണം. ഓ എട്ടുകാലി വാ. നല്ല ഉണ്ട മാമ്പഴം, നല്ല കറി വയ്ക്കാൻ പറ്റിയ മാമ്പഴം കേട്ടോ. ചെറുത് മൊത്തം മണ്ണൊക്കെ പറ്റി കിടക്കുക. വീട്ടിൽ ചെന്ന് കഴുകിയെടുക്കാം. ഇവിടെ കിടക്കണതേ ഇഷ്ടം പോലെ.
ചീഞ്ഞാ തോന്നുന്നു, ചീഞ്ഞത്. നല്ല മഴ പെയ്തപ്പേ സ്റ്റൈലോ സാധനമേ ഇപ്പം ചാടിയതാണോ. ഇത് നോക്കി മാമ്പഴം കേട്ടോ, മരം ചെയ്താണ് കേട്ടോ, ഹൈറ്റ് നല്ല പൊക്കത്തിലാണ്. ആ കൂട്ടിനകത്ത് കുറേ കിട്ടിയിട്ടുണ്ട്, ഇതിനകത്ത് അതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. മൊത്തം മണ്ണ് പറ്റി. ഇനിയിപ്പോൾ വീട്ടിൽ കൊണ്ട് നല്ല സെറ്റപ്പായിട്ട് കഴുകിയെടുക്കണം നമുക്ക്. അങ്ങനെ ഞങ്ങൾ മാമ്പഴമൊക്കെ പറക്കിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം സമയം 6 മണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം വെളുത്തു. ഇങ്ങോട്ട് അയ്യോ, ഇതിനകത്തുകൊണ്ട് ഇന്നത് ചാടിപ്പോടെ പറക്കിയതാ.
അതിനാണ് ഇരുകൂടെ അതിനകത്ത് കുഴയില്ല.
കുഴയില്ലേ, വേറെ ചാടി കിടക്കും.
ഇല്ല.
നല്ല 2 കിലോ ഈ കൂടുതൽ മാമ്പഴം കിട്ടിയിട്ടുണ്ട്.
കണ്ടോ?
5 കിലോ ഉണ്ടല്ലേ, 5 കിലോ മാമ്പഴം കിട്ടിട്ടോ. അപ്പോൾ ഇതാണ് മാവ്, വലിയ പെരുത്ത മാവ് കേട്ടോ. അപ്പോൾ മാങ്ങാറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ നേരെ നേരെ വീട്ടിൽ പോകാം. മാമ്പഴം ആയതുകൊണ്ട് തന്നെ എണ്ണത്തിൽ കൂടുതലുണ്ട്. ഇതിപ്പോൾ 2 കിലോ ആയതുകൊണ്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അയ്യോ, അത് സൈച്ചേട്ടയ്ക്ക് ഉണ്ട് ഇഷ്ടം പോലെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര ഒന്നും വേണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് വേണം. വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മാമ്പഴമൊക്കെ. അപ്പോൾ അവന് വേണമെങ്കിൽ ഒരു കുറച്ച് കൊടുക്കാം, ഇതിനൊരു പകുതി. അപ്പോൾ ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പോയിട്ട് വേണം നമുക്ക് ചായ കുടിയും പരിപാടിയും ഫുഡ് കഴിക്കാനൊക്കെ പോകാം. ആ ഓക്കെ.
ഏ ആ.
വെളുപ്പിനെയുള്ള നമ്മുടെ പാടത്തിൻ്റെ മനോഹാരിത കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ പാടം, വീണ്ടും തൊട്ട് താഴത്തുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. തോട്ടിലൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ കുറവാട്ടോ കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ഇട്ട് അടിപൊളിയാണ്. പാടത്തിൻ്റെ നടുക്കായിട്ട് ഒരു ചെറിയൊരു വഴി, ചെറിയ വഴി കണ്ടോ. വെള്ളവും കാര്യങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് പറ്റില്ല. മഴ പെയ്തിട്ടും വെള്ളമായില്ല കേട്ടോ. ഇവിടെ ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു കപ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കപ്പളങ്ങയൊക്കെ ആൾക്കാർ പറിച്ചുകൊണ്ട് പോയി, ഇഷ്ടം പോലെ കപ്പളങ്ങ ഉണ്ടായിരുന്നു കണ്ടോ. ഇവിടെയൊക്കെ ഒന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാനല്ല അടിപൊളി കിടു പ്ലേസ് വന്നേ, കിടു പ്ലേസ്. ഇതെവിടെ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കണ സ്ഥലം തൊട്ട് താഴത്ത്. മുഖം ഒന്ന് കഴുകിയിട്ട് പോവാം.
പതയാ മുഴുവൻ. വെള്ളം അത്ര സെറ്റപ്പ് ഇല്ലെന്ന് തോന്നുന്നു. അതിൻ്റെ പതയൊക്കെ കിടക്കുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ കഴുകണില്ലാന്ന് വെച്ച്. രണ്ട് സൈഡിലും തെങ്ങും തോട്ടം, അതുപോലെ നടുക്കേക്കട ഒരു വഴി, പിന്നെ ഇവിടെ ഇരിക്കാനായിട്ട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരം ഇവിടെ വന്നിരിക്കാനൊക്കെ അടിപൊളിയാണ്.
രാവിലെ സെൽഫി എടുക്കാൻ.
ആ രാവിലെ സെൽഫി എടുക്കണേ കണ്ടോ. പിന്നെ ഇവിടെ ഇരിക്കാനും ഒക്കെ സെറ്റപ്പ് അടിപൊളിയാട്ടോ. പിന്നെ ഈ വഴി, ഈ തോടിൻ്റെ വഴി സൈഡിൽ കൂടെ ബൈക്കിന് പോകാൻ പറ്റും അങ്ങ് എത്താൻ വരെ. കിടിലം പ്ലേസ് എന്ന് പറഞ്ഞാൽ കിടിലം പ്ലേസ് അത്. വേണമെങ്കിൽ അങ്ങോട്ട് ബൈക്കിന് പോകാം നമുക്ക്. സൈഡിൽ കൂടെ, തോടിൻ്റെ സൈഡിൽ കൂടെ വണ്ടി ഓടിച്ച് പോകാനൊക്കെ അടിപൊളിയാണ് രാവിലെ. നല്ല കിടിലം വൈബ്, വാഴ കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളിയാട്ടോ ഈ ഏരിയ. ഇവിടെ ചെന്നിട്ടുള്ള പാടത്തിൻ്റെ സൈഡെത്തി. ഇതാണ് നമ്മുടെ പാടത്തിൻ്റെ ബ്യൂട്ടി. എടാ എന്നാ ഭംഗിയാ നോക്കി. പാപ്പാ നമുക്ക്.